ഹലോ, ഒരു sale video ആണ് കേട്ടോ ഇന്ന്. അതുപോലെ തന്നെ എൻ്റെ ടെറസ് ഒന്ന് കാണിക്കാം എല്ലാവരെയും. എനിക്കൊരു നൂറ്റി അമ്പതോളം, കറക്റ്റ് പറയുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തിയാറ് വെറൈറ്റി Lotus ഉണ്ട്. അതുപോലെ തന്നെ ഒരു നൂറ്റി മുപ്പത് വെറൈറ്റി ആമ്പലുണ്ട്. മുപ്പത് വെറൈറ്റി ആമ്പലുണ്ട്. നല്ലപോലെ കഷ്ടപ്പെട്ടിട്ട് ഞാൻ എന്താ ഇത് ഈ കമ്പും കോലുമൊക്കെ വെച്ചിരിക്കുന്ന കാക്ക ഒത്തിരി നശിപ്പിച്ച് കളയുന്നുണ്ട്, അതുകൊണ്ടാണേ. ടെറസിൻ്റെ അപ്പുറത്തെ സൈഡിലുണ്ട്. അടുത്ത പറമ്പിൽ നിന്ന് മണ്ണെടുത്തോണ്ട് വന്ന് ഞാനിവിടെ ചെയ്യുന്നതാണ്. അപ്പം നല്ല അപ്പം കഷ്ടപ്പാട് എന്തോരാന്ന് നിങ്ങളൊന്ന് ഊഹിച്ച് നോക്കാം കേട്ടോ. അപ്പം ദയവ് ചെയ്ത് ഇനി എൻ്റെ ചാനലിൻ്റെ പേര് പറഞ്ഞ് മറ്റൊരു ചാനലിൻ്റെ അടിയിൽ പോയി കമൻ്റ് ഇടേണ്ട കാര്യമില്ല. ഓക്കെ, ഞാൻ ഇതുകൊണ്ടോ ഞാൻ റീസെയിൽ ചെയ്യുന്ന ആളല്ല. ഇതാണ് എൻ്റെ ടെറസിൻ്റെ മുകൾ. ഇതുപോലെ കഷ്ടപ്പെട്ടിട്ട് എനിക്ക് സ്പേസ് ഇല്ല വയ്ക്കാൻ, സ്പേസ് ഇനിയും ടെറസിൻ്റെ മുകളിൽ ചെയ്യാൻ പറ്റണില്ല. അപ്പം ഇത്രയും വെറൈറ്റീസ് ചെയ്യുമ്പോൾ അതിൻ്റേതായ കഷ്ടപ്പാട് ഇഷ്ടം പോലെ നല്ലപോലെ കഷ്ടപ്പാടുണ്ട്. ഒന്ന് നല്ല പോലെ ഒരാളുടെ സഹായം ഒരു പണിക്കാരെ നിർത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. പഴയ മണ്ണ് താഴെ ഇറക്കി ഞാൻ തന്നെ തന്നെ ചെയ്യുന്നത്. അപ്പം ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നതാണ്. അപ്പം ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, ആരും എൻ്റെ ചാനലിൻ്റെ പേര് എടുത്തിട്ട് മറ്റൊരു ചാനലിൻ്റെ, ഞാൻ ആരോടും ആരുമായിട്ടൊരു കോമ്പറ്റീഷന് നിൽക്കുന്നില്ല. ഞാൻ എൻ്റെ സാധനം ഞാൻ കഷ്ടപ്പെട്ട് നേടിയ സാധനങ്ങളായിട്ടല്ല, ട്യൂബേഴ്സ്, Lotus, ഇത് ഇത്രയും ചെയ്യണമെങ്കിൽ നല്ലപോലെ കഷ്ടപ്പാടുണ്ട്. അപ്പം ഞാൻ ആരുമായിട്ടും ഒരു കോമ്പറ്റീഷന് നിൽക്കുന്നില്ല. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. ഞാൻ എല്ലാവരുടെയും വീഡിയോ വാച്ച് ചെയ്യാറുണ്ട്, എല്ലാ ചാനലുകാരുടെയും വീഡിയോ. കാരണം റേറ്റ് എങ്ങനെയാണെന്നറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പം ചാനലിൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ റേറ്റ് അറിയാൻ വേണ്ടിയിട്ട് എല്ലാ ചാനലും കാണും. ലോട്ടസിൻ്റെയും പ്ലാന്റ്സിൻ്റെയും അല്ലാതെ വാട്ടർ ലില്ലിയുടെയും എല്ലാ ചാനലും ഞാൻ കാണാറുണ്ട്. അപ്പം ഈ ചാനലൊക്കെ കാണുമ്പോഴും ഞാൻ അതിന് അതിലെ ഒരു ചാനലിൻ്റെ അടിയിൽ എൻ്റെ ചാനലിൻ്റെ പേര് പറഞ്ഞ് ഞാൻ ഏറ്റവും കുറവിൽ റേറ്റിലാണ് കൊടുക്കുന്നത്. അതുപോലെ മറ്റു ചാനലും ഉണ്ട്. എൻ്റെ ചാനലിൻ്റെ പേര് പറഞ്ഞ് ഒരാൾ കമൻ്റ് ഇട്ടിരിക്കുന്നു, മനസ്സിലായോ? എൻ്റെ ചാനലിൻ്റെ പേര് പറഞ്ഞ് ഒരു ചാനലിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടിരിക്കുന്നു. ഞാൻ ആ കമൻറ്റ് കണ്ടു, കണ്ടിട്ട് ഞാൻ സ്ക്രീൻഷോട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. ഏ അതെന്തുകൊണ്ട് എൻ്റെ ചാനലിൻ്റെ പേര് പറഞ്ഞ് മറ്റൊരു ചാനലിൻ്റെ അടിയിൽ പോയി കമൻ്റ് ഇട്ടു, എനിക്കതറിയില്ല. അത് അവർ പറയുന്നത് ഞാൻ അവരെ കൊണ്ട് ചെയ്യിക്കുന്നതാണെന്ന്. ഞാൻ ആ ഞാൻ ആളെ അറിയ പോലുമില്ല, ഞാൻ ആളെ അറിയത്തില്ല, ഞാൻ ആളെ കണ്ടിട്ടില്ല, എനിക്ക് പേഴ്സണലായിട്ട് ഒരു ഒരു ബന്ധവും ഇല്ല, ഒന്നുമില്ല. എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സും വാങ്ങിച്ചിട്ടുള്ള ആളല്ല അത്. അങ്ങനെ ഒരാളെ എന്തെങ്കിലും പറയുമ്പോൾ എന്തെങ്കിലും ഒരു തെളിവിൻ തെളിവോട് കൂടി പറയണമല്ലോ.
എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ഞാൻ ആരുമായിട്ടും ഒരു കോമ്പറ്റീഷന് ഞാൻ നിൽക്കുന്നില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഈ നട്ട് വളർത്തി ഇത്രയും പരിപാലിച്ച് കൊണ്ടുവന്ന സാധനം മാർക്കറ്റിൽ എന്ത് വിലയുണ്ടോ ആ വിലയ്ക്കാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ആരുമായിട്ടും ഒരു കോമ്പറ്റീഷനോ ആരും ഒരു യൂട്യൂബേഴ്സുമായിട്ടും ഒരു തരത്തിലുള്ള ഒരു കോമ്പറ്റീഷനോ ഒരു കണക്ഷനോ ഒരു ഫ്രണ്ട്ഷിപ്പോ കാത്തു സൂക്ഷിക്കുന്ന ആളല്ല ഞാൻ. ഞാൻ എൻ്റെ സ്വന്തം കാര്യം ഞാൻ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. പിന്നെ ആ ചാനലുകാർ എൻ്റെ ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ ദയവേതൊന്ന് മനസ്സിലാക്കുക, ഞാൻ ആരെയും പറഞ്ഞു വിട്ടിട്ടില്ല. നിങ്ങളുടെ എൻ്റെ ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചാനൽ പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ ഈ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ഓർത്താണ്. പക്ഷെ മോന് അസുഖമായിട്ട് പനിയായിട്ട് കിടക്കുകയാണ്. അവനെ രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതിന് ശേഷം അതിൻ്റെ മറുപടിയായിട്ട് ഇന്നിപ്പോൾ ഒരു വീഡിയോ കണ്ടുകൊണ്ടായിട്ട് ഞാൻ പറയുന്നത്. ഞാൻ പേഴ്സണലായിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാനോ ആരെയും എനിക്ക് ഒരു ചാനലും ഒരു ചാനലുകാരുമായിട്ട് എനിക്ക് പേഴ്സണലായിട്ട് ഒരു റിലേഷനും ഇല്ല, ഒരു കണക്ഷനും ഇല്ല. ഞാൻ ആരുമായിട്ടും യാതൊരു കണക്ഷനും ഇല്ല. ആ അങ്ങനെ ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഇഷ്ടം പോലെ വാട്സപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പുകൾ ഞാനുണ്ട്. ആ ഗ്രൂപ്പുകളിൽ എത്ര റേറ്റാണോ ഇടുന്നത് അതിനനുസരിച്ചാണ് ഞാൻ റേറ്റ് ഇടുന്നത്. ഓക്കെ, പിന്നെ ചെറിയ ട്യൂബറിന് ചെറിയ വിലയായിരിക്കും. അത് എനിക്ക് എൻ്റെ ചാനലിൽ എന്തെങ്കിലും റേറ്റ് കുറവോ അല്ലെങ്കിൽ റേറ്റ് കൂടുതലോ ഉണ്ടെങ്കിൽ അത് ഓരോരുത്തരുടെ ഇഷ്ടം, ഓരോരുത്തരുടെ ഇഷ്ടമല്ല, മാർക്കറ്റിൽ എന്ത് വിലയുണ്ടോ ആ വിലയാണ് ഞാൻ ഇടുന്നത്. ഓക്കെ, ചെറിയ ട്യൂബറിന് ചെറിയ റേറ്റായിരിക്കും കൊടുക്കുന്നത്, ശരിയാ, അത് അത്രയും റേറ്റിനുള്ള ട്യൂബറേ ഉള്ളൂ. അതേസമയം ആയിരത്തിൻ്റെയും രണ്ടായിരത്തിൻ്റെയും ട്യൂബർ ഞാൻ എനിക്ക് നൂറിനും അമ്പതിനും കൊടുക്കാൻ പറ്റത്തില്ല. അവൈലബിലിറ്റി അനുസരിച്ച് ട്യൂബർ എല്ലാവരുടെയും കയ്യിൽ എത്തിയതിന് ശേഷം എത്തിയിട്ടുണ്ടെങ്കിൽ ആ ട്യൂബറിൻ്റെ റേറ്റാണ് ഞാൻ കുറച്ചിടുന്നത്. അല്ലാതെ എൻ്റെ എൻ്റെ ചാനൽ റേറ്റ് കുറവാണ് എന്നും പറഞ്ഞ് ദയവ് ചെയ്ത് ആരുടെയും ചാനലിൻ്റെ അടിയിൽ പോയി മെസ്സേജ് ഇടരുത്. ദയവ് ചെയ്ത്. അതിൻ്റെ പേരിൽ എന്തെല്ലാം വിഷയങ്ങളുണ്ടായോ ആകുന്നോ എനിക്ക് യാതൊരു എന്താ പറയുക, എനിക്ക് എനിക്കത് പറയാൻ വാക്കുകളില്ല. കാരണം ഞാൻ ഇന്നിപ്പോൾ ആ ചാനലിലെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മറ്റൊരാളെ കൊണ്ട് ആ ചാനലിൻ്റെ അടിയിൽ കമൻറ്റ് ഇടിയിച്ചെന്നാണ് പറയുന്നത്, ആയിരിക്കാം എന്നാണ് പറയുന്നത്. ഞാൻ പേഴ്സണലായിട്ട് ഒരു മനുഷ്യനെ ഞാൻ അറിയത്തില്ല. എനിക്ക് ഞാൻ യാതൊരു ബന്ധവും വെച്ചോണ്ടിരിക്കുന്ന ആളല്ല. സെയിൽ ചെയ്തു കഴിഞ്ഞു, അവിടം കൊണ്ട് നിർത്തി, അത് കഴിഞ്ഞു. അങ്ങനെ ഒരാളാണ് ഞാൻ. ഒരു യൂട്യൂബേഴ്സുമായിട്ട് യാതൊരു പേഴ്സണൽ കണക്ഷനും ഇല്ലാത്ത ആളാണ് ഞാൻ. അപ്പം ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഞാൻ ആരുടെയും ഒരു കാര്യത്തിന് ഇടപെടാറില്ല, ആരുമായിട്ട് കോമ്പറ്റീഷൻ ഞാൻ റെഡിയല്ല, ഞാൻ തയ്യാറല്ല. എൻ്റെ പ്ലാന്റ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനം ഏ രണ്ട് വർഷം കൊണ്ട് ഞാൻ ഈ പത്ത് മുന്നൂറോളം വെറൈറ്റി എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ്, നല്ലപോലെ പതിനയ്യായിരം രൂപയുടെ സാധനം വരെ ഇപ്പം നിലവിൽ ആമ്പൽ എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ആരുമായിട്ട് യാതൊരു കോമ്പറ്റീഷനും ഞാൻ റെഡിയല്ല. ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ ആരുമായിട്ടും കോമ്പറ്റീഷനില്ല. വല്ലോരും എൻ്റെ ചാനലിൻ്റെ പേര് പറഞ്ഞ് ആരുടെയും കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടെങ്കിൽ എനിക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. കാരണം ഞാൻ എൻ്റെ റേറ്റിന്, എൻ്റെ ഞാൻ നട്ട് വളർത്തുന്ന സാധനം ഞാൻ എനിക്കിഷ്ടമുള്ള റേറ്റിനാണ് ഞാൻ കൊടുക്കുന്നത്. അത് ആരെങ്കിലും കമൻറ്റ് ബോക്സിനടിയിലിട്ടെങ്കിൽ എനിക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. എനിക്ക് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സേ ഉള്ളായിരിക്കും, രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് സബ്സ്ക്രൈബറേ ഉള്ളൂ. ആ സബ്സ്ക്രൈബേഴ്സിനുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്ക ഉണ്ടാക്കുന്നത് ചിലപ്പം ചിലപ്പം സബ്സ്ക്രൈബേഴ്സ് കൂടാം. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടണമെന്നോ എനിക്ക് യൂട്യൂബിൽ റീച്ച് കിട്ടണമെന്നോ എനിക്ക് യൂട്യൂബ് വരുമാനം വേണമെന്നോ ഒന്നുമല്ല. ഞാൻ കഷ്ടപ്പെടുന്ന എൻ്റെ പ്ലാന്റ്സ് സെയിലായി പോകണം, ആ ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രം തുടങ്ങിയ ഒരു ചാനലായത്. ഞാൻ ആർക്കും ഒരു ഉപദ്രവത്തിനും ഞാൻ പോകാതെ ഞാൻ എൻ്റേതായ സാധനങ്ങൾ മാത്രം, ഒരു റീസെയിൽ പോലും ചെയ്യാതെ എൻ്റേതായ സാധനങ്ങൾ മാത്രമേ ഞാൻ സെയിൽ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ ചാനലിൽ നിന്നൊക്കെ സാധനങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ സാധനങ്ങൾ മേടിച്ചോളുക, ഒരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ചാനലിൻ്റെ പേര് മറ്റൊരു ചാനലിൻ്റെ കമൻറ്റ് ബോക്സിനടിയിൽ എനിക്കിനി പ അത് ഇനി ഇനി ഞാൻ ഒരു ഉപദ്രവത്തിനും പോകുന്ന ആളല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസ്? അതുപോലെ തന്നെ വേറെ ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടു, water lily water lily rate കൂടുതലാണ്. മിനിഞ്ഞാ രണ്ട് ദിവസം മുമ്പേ ഞാൻ ഇട്ട വീഡിയോയ്ക്കകത്ത് റേറ്റ് കൂടുതലാണ്. അതെങ്ങനെയാണ്? ടിന അമ്പത് അല്ല അറുപത് അല്ലെങ്കിൽ ബ്ലൂ വിസിൽ എൺപത് രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. അത് ഓരോ വാട്ടർ ലില്ലിയുടെ അല്ലെങ്കിൽ അവൈലബിലിറ്റി അനുസരിച്ചാണ് ഞാൻ കൊടുക്കുന്നത്. ഇപ്പം മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലി അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ വെറൈറ്റി, ആ വെറൈറ്റി വാട്ടർ ലില്ലി ഒരു കാരണവശാലും എനിക്ക് അമ്പതിനും നൂറിനും കൊടുക്കാൻ പറ്റത്തില്ല. അതിന് മാർക്കറ്റിൽ എന്ത് വിലയുണ്ടോ ആ റേറ്റിന് എനിക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതിന് ഞാൻ എനിക്ക് വില കൂടുതലാണെന്ന് പറയും. ഞാൻ പറഞ്ഞല്ലോ, പത്ത് ഇരുപത്തഞ്ചോളം ഗ്രൂപ്പുകൾ എൻ്റെ കയ്യിലുണ്ട്. ആ ഗ്രൂപ്പുകളിലെ റേറ്റ് അനുസരിച്ചാണ് ഞാൻ യൂട്യൂബിലാണേലും വിലയിടുന്നത്. ഓക്കെ, അപ്പം വാട്ടർ ലില്ലി ആ ആ കമൻറ്റിനകത്തെ അവരെ ഞാൻ പോയി കാണും, അവരുടെ ചാനലിൽ കയറി നോക്കി. ചാനലിൽ കയറി നോക്കി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, അവരിടുന്നത് ബ്ലൂ വിസിലിൻ്റെ ഫ്ലവർ ഫോട്ടോ കാണിച്ചിട്ട് പറയുക വാട്ടർ ലില്ലീസ് ഉണ്ട് നൂറ്റമ്പത് രൂപ. ഞാൻ ഒരു വർഷം മുന്നേ മുതൽ water lily YouTube sorry blue whistle ഞാൻ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. അവരിട്ടിരിക്കുന്ന ഒരു മാസം മുന്നത്തെ വീഡിയോ ആണ് നൂറ്റമ്പതിന്. അപ്പോൾ ആർക്കാ റേറ്റ് കൂടുതൽ, അവർക്കോ എനിക്കോ? വാട്ടർ ലില്ലിക്ക് താ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, താമരയ്ക്ക് റേറ്റ് കൂടുതലാണ്, കുറവാണ്. വാട്ടർ ലില്ലിക്ക് റേറ്റ് കൂടുതലാണ്. ഓക്കെ, വാട്ടർ ലില്ലിയുടെ കിഴങ്ങിന് റേറ്റ് കൂടുതലാണ്.
കുറേ പേർക്കുള്ള സംശയങ്ങളാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാനൊരു മൂ ഒരു ആർക്കും ഒരു ശല്യമില്ലാതെ ഞാൻ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പ്ലാന്റ് വേണമെങ്കിൽ വാങ്ങിക്കാം, ഇല്ലെങ്കിൽ വാങ്ങിക്കണ്ട. ഓക്കെ, ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഞാൻ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അത് എപ്പോഴും കൊടുക്കാൻ കാണത്തില്ല. അത് ഇതുപോലെ ഞാൻ കഷ്ടപ്പെടുന്ന സാധനങ്ങൾ ചിലപ്പം രണ്ടോ മൂന്നോ എണ്ണമൊക്കെ കാണുള്ളൂ ഒരു ഒരു പോട്ടിൽ നിന്ന് മറിച്ച് കഴിഞ്ഞാൽ. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. രണ്ടോ മൂന്നോ ട്യൂബേഴ്സേ കാണത്തുള്ളൂ. അതെനിക്ക് ഗിഫ്റ്റ് കൊടുക്കാനില്ല. അതുകൊണ്ടാണ് ഞാൻ ഗിഫ്റ്റൊന്നും കൊടുക്കാതിരിക്കുന്നത്. അത് പരമാവധി മാർക്കറ്റിൽ എത്ര റേറ്റ് ഉണ്ടോ ആ റേറ്റിൽ ഞാൻ സെയിൽ ചെയ്യുന്നു. അത് ഓരോരുത്തർ സെയിൽ ചെയ്യുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ദയവ് ചെയ്ത് ഇനി ആരും എൻ്റെ ചാനലിൻ്റെ പേര് പറഞ്ഞ് മറ്റൊരു കമൻറ്റ് ബോക്സിൽ ഇടരുത്. എനിക്കിനി പഴി കേൾക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, ഇത് ഞാൻ എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. ഓക്കെ, എന്നെ അറിയാവുന്നവർക്ക് അറിയാം എന്താണ് സംഭവമെന്ന് കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ സെയിൽ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നലെ കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാലൻസ് കിടക്കുന്ന ട്യൂബേഴ്സാണ് കേട്ടോ. ഒരെണ്ണം സെയിലായിട്ടിരിക്കുന്നതാണ്. ഡ്രോബ്ലഡിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഈ ഡ്രോബ്ലഡിൻ്റെ ട്യൂബർ ഞാൻ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാ മൂന്ന് ഗ്രോത്തിപ്പൊക്കെ ഉണ്ട്. ഇത് ഗ്രോത്തിപ്പുണ്ട്, മൂന്ന് ഗ്രോത്തിപ്പും നാല് ഗ്രോത്തിപ്പൊക്കെ ഉള്ള ട്യൂബറാണ് ഡ്രോബ്ലഡ്. ഈ ഡ്രോബ്ലഡ് എന്ന് പറയുന്ന സംഭവം ഈ ട്യൂ ലോട്ടസ് ഒരു പഴയ വെറൈറ്റിയാണ്. അപ്പം ഈ വെറൈറ്റിക്ക് എനിക്കൊരിക്കലും ഇരുന്നൂറ് രൂപയോ മുന്നൂറ് രൂപയോ ഇടാൻ പറ്റത്തില്ല. കാരണം പുതിയ വെറൈറ്റീസ്, അതായത് ഏറ്റവും പുതിയ വെറൈറ്റീസ് തന്നെ ഏകദേശം ഇരുന്നൂറ് രൂപയും മുന്നൂറ് രൂപയ്ക്കൊക്കെ ഇടുന്നു. അപ്പം ഈ വെറൈറ്റിയൊന്നും ഞാൻ എൻ്റെ എൻ്റെ ടബിൽ നിന്ന് ഞാനെടുത്ത സാധനം ട്യൂബേഴ്സാണ്. അപ്പം ഇതെനിക്ക് എനിക്ക് ഈ വിലയ്ക്ക് കൊടുക്കാം, ഈ നൂറ് രൂപയ്ക്ക് കൊടുക്കാം. ഇതിൽ അമ്പത് രൂപയ്ക്ക് വേണമെങ്കിൽ ഈ സാ ഈ ട്യൂബേഴ്സ് എനിക്ക് സെയിൽ ചെയ്യാം. അത് എൻ്റെ ഇഷ്ടമാണ്, ഞാനാണ് സെയിൽ ചെയ്യുന്നത്. അത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് സെയിൽ ചെയ്യും. അത് വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാനുള്ള ട്യൂബേഴ്സ് ഇല്ല, ട്യൂബറില്ല. ഈ ഡ്രോബ്ലഡ് എന്ന് പറയുന്നത് വെറൈറ്റി ഒരു പഴയ വെറൈറ്റിയാണ്. അപ്പോൾ അതിനേതായാലും അത്രയും റേറ്റ് കുറവിലേ ഇടാൻ പറ്റുള്ളൂ. ഓക്കെ, ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോ കാണിച്ചിരിക്കാൻ തന്നെ വെറൈറ്റിയാണ് കേട്ടോ മിങ്ക്ലു. ഈ മിങ്ക്ലുവിൻ്റെ ഈ ട്യൂബറിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. ഇതാണ് ട്യൂബർ. ഇത്രയും ഗ്രോത്തിപ്പൊക്കെ ഉണ്ട്. ഇത് സെയിലായിട്ടിരിക്കുന്നതാണ്. ഇത് എൺപത് രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് ഇത് അൻപത് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ് കേട്ടോ. ട്യൂബേഴ്സിൻ്റെ ഗ്രോത്തിപ്പിനനുസരിച്ചൊക്കെ ആയിരിക്കും റേറ്റ് ഇടുന്നത്. മിങ്ക്ലുവിൻ്റെ ഫ്ലവർ ഫോട്ടോ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഈ വാട്ടർ ലില്ലി നട്സിയപ്പ എന്നാണ് പേര് കേട്ടോ. ഇതാ ഫ്ലവർ വിരിഞ്ഞ ഇതാണ് ഇന്നോട്ട് ഇന്ന് ഫ്ലവർ വിരിഞ്ഞാണേ. ഇത് മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതുപോലെ ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയുടെ റേറ്റ് ഫോർ ഹൺഡ്രഡ് ആണ്. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ് രൂപയ്ക്കാണ്. ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപ താഴ്ത്തിയാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. അപ്പം എനിക്കവിടെ എങ്ങനെ ഇതിന് റേറ്റ് കൂടുതലായിരിക്കും എന്ന് നിങ്ങളൊന്ന് പറയട്ടോ. അത് മറ്റുള്ള ചാനൽ ചാനൽ അല്ലെങ്കിൽ ഗ്രൂപ്പുകൾ ശ്രദ്ധിക്കാതെ വരുന്നതുകൊണ്ടായിരിക്കും. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ്. വെരിഗേറ്റഡ് ലീഫാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത നിമിത്മായാണ്. നിമിത്മായുടെ ഫ്ലവർ ഫോട്ടോയും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിമിത്മായുടെ ദാ ഈ ഒരു പ്ലാന്റ്, the bud വന്ന പ്ലാന്റാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇനി തിങ്കളാഴ്ച ആയിരിക്കും കേട്ടോ ഞാൻ കൊറിയറൊക്കെ അയക്കുന്നത്. അപ്പം നിമിത്മായുടെ ഈ ഒരു ട്യൂബ് ഈ ഒരു പ്ലാന്റിൻ്റെ ബഡ് വന്ന പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. അതിൻ്റെ ലീഫ് കണ്ടില്ലേ, ഇതാ ഇതാണ് കേട്ടോ ലീഫ്. അടുത്തത് പൂൺസബാണ് കേട്ടോ. പൂൺസബിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു ഒരു അതിൻ്റെ ഈ പെറ്റൽസിൻ്റെ എൻഡിൽ ഒരു ഗ്രേ കളറ് അങ്ങനെ അങ്ങനെ ഒരു കളറുണ്ട് കേട്ടോ. അതിൻ്റെ നടുഭാഗത്തെ യെല്ലോ, പിന്നെ ഒരു വൈറ്റ് പോലെ തോന്നും. അങ്ങനെയുള്ളൊരു വാട്ടർ ലില്ലിയാണ് പൂൺസബ്. പൂൺസബിൻ്റെ ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ പൂൺസബ്. അപ്പം പൂൺസബിൻ്റെ ദാ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മുന്നൂറ് രൂപയാണേ. ഒരു വിവിപാരസ് വെറൈറ്റിയാണ്, ടിനയാണ് കേട്ടോ. ടിനയുടെ ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ഈ പ്ലാന്റിൻ്റെ റേറ്റ് അറുപത് രൂപയാണേ. വാട്ടർ ലില്ലിയാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇതാ ഇതിൻ്റെ ബഡ് വന്ന് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണേ. ഇത് ജുലൈൻ സാബ് എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ് കേട്ടോ. ജുലൈൻ സാബിൻ്റെ ദാ ബഡ് വന്ന ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ ജുലൈൻ സാബ്. നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ്. ഇതൊരു നങ്വാങ് സുന്ദരിയാണേ. ഗോൾഡൻ യെല്ലോ നങ്വാങ്ങാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ട്യൂബർ പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണേ. ഇത് ഗാലക്സി എന്ന് പറഞ്ഞ മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇത് ഫ്ലവർ വിരിഞ്ഞ് ബഡുള്ള വെറൈറ്റി പ്ലാന്റാണേ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ.
മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലിക്കൊക്കെ റേറ്റ് കൂടുതലാണ്. ഇതാണ് ഇതിൻ്റെ റേറ്റ്. ചിലർ അഞ്ഞൂറ്റമ്പതിന് കൊടുക്കുന്നവരുണ്ട്, ചിലർ അറുന്നൂറിന് കൊടുക്കുന്നവരുണ്ട്, ചിലർ നാനൂറ്റി അമ്പതിന് കൊടുക്കുന്നവരുണ്ട്. പക്ഷെ പൊതുവായിട്ട് എല്ലാവരും അഞ്ഞൂറിന് കൊടുക്കുന്നുണ്ട്, കൊടുക്ക അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്. അത്ര നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ ഗാലക്സി. ഒരുപാട് ഡിമാൻഡുള്ള ഒരു വെറൈറ്റി കൂടിയാണ്. നമുക്ക് ഈ വെറൈറ്റിക്കൊന്നും നമുക്ക് റേറ്റ് ഉള്ള ഉള്ള റേറ്റാണ് ഇടുന്നത്, ഇടുന്നില്ല. ആ റേറ്റ് തന്നെയാണ് ഈ വെറൈറ്റിന് ഇടുന്നത്. അപ്പോൾ എൻ്റെ ചാനലിലെ റേറ്റ് കൂടുതലാണ് എന്ന് ഒരു കമൻറ്റ് കണ്ടുകൊണ്ടാണ് കേട്ടോ ഞാനീ പറയുന്നത്. അത് വാട്ടർ വാട്ടർ ലില്ലിയാണ് കേട്ടോ, ഗോൾഡൻ ഫ്രണ്ട്. ഇതിനൊന്നും ഇതിനൊക്കെ ഇതേ റേറ്റ് ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ പറഞ്ഞതുപോലെ ആദ്യത്തെ പറഞ്ഞതുപോലെ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഇന്നലെ ഇന്നുമായിട്ട് രണ്ട് ദിവസമായിട്ട് ഇന്ന് രാവിലെ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ഓർത്തായിരുന്നു, പക്ഷേ വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ മോന് അസുഖമായതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് അവൻ ഉറങ്ങുന്ന നേരത്താണ് ഞാനിപ്പം ഈ വീഡിയോ എടുക്കുന്നത്. ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിപ്പോയി. ഒന്നും മനസ്സാ വാച അറിയാൻ മേലാത്ത കാര്യങ്ങൾ ഒരാൾ പോയി കമൻ്റ് ഇട്ടു, അതിന് മറുപടിയായിട്ട് മറ്റൊരു ചാനലുകാർ അതിന് മറുപടിയായിട്ടൊരു ഒരു വീഡിയോ, അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേ ഒരു വിഷമം വന്നു, നല്ലപോലെ ബുദ്ധിമുട്ട് വന്നു. കാരണം ഞാൻ ഒരു ചാനലുകാരുമായിട്ടും കണക്ഷനും ഇല്ല, ഒരു കോമ്പറ്റീഷനും നടത്താത്ത ഒരാളാണ്. എൻ്റെ സാധനം എനിക്ക് സ്വന്തമായിട്ടുള്ള സാധനം ഞാൻ സെയിൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ വിഷമം വന്നു. അതുകൊണ്ടാണ് ഫസ്റ്റ് അത്രയും പറഞ്ഞു പോയത്. ഞാനതുപോലെ ഒന്നും ഒരു വീഡിയോയിലും ഞാനൊരു ഞാൻ സെയിൽ വീഡിയോ ഇടും, അത്യാവശ്യ കാര്യങ്ങൾ പറയും, അതല്ലാതെ ഒരു വീഡിയോയിലും ഒരു എന്താ പറയുക ഒരു സംസാരങ്ങളും ഒന്നും ഉണ്ടാ ഉണ്ടാകുന്നില്ല. പക്ഷേ പ്രത്യേകിച്ച് ആ കമൻറ്റുകൾ കണ്ട ഒത്തിരി പേര് കണ്ടിട്ടുണ്ടായിരിക്കും. ആ കമൻറ്റുകൾ കണ്ട് പലരും എന്നോട് വന്നിച്ച് പറയുകയും ചെയ്തു. ആ ശരിയാ കമൻറ്റ്, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആരാണെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. അതുകൊണ്ട് ആരാണ് ഇനി എൻ്റെ ചാനലിൻ്റെ പേര് പറഞ്ഞ് വിഷമം ഉണ്ടാകുന്ന രീതിയിലോ ഒന്നും ഞാൻ, എനിക്കതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ആദ്യം കുറേ സംസാരിച്ചത്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിലേക്ക് വേഗം മെസ്സേജ് അയയ്ക്കുക. ഇനി തിങ്കളാഴ്ച ആയിരിക്കും കേട്ടോ കൊറിയർ അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി കൊറിയർ അയച്ചു തരുന്നതായിരിക്കും തിങ്കളാഴ്ച. വാട്ടർ ലില്ലി പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നതല്ല. അപ്പം അടുത്ത ആഴ്ച മിക്കവാറും അടുത്ത ആഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും ഈ വീഡിയോ കാണും. കാരണം ഞാൻ വീഡിയോ ലേറ്റ് ആകുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് എടുത്ത സാധനങ്ങൾ, എടുത്ത വെറൈറ്റീസൊക്കെ റീപോർട്ട് ചെയ്ത് അത് നട്ട് വയ്ക്കണം. അതിനുള്ള ഒരു താമസമുണ്ട്. കുഞ്ഞു മക്കളൊക്കെ കുഞ്ഞുങ്ങളായതുകൊണ്ട് എനിക്കതിനുള്ള സാവകാശം കുറച്ച് ഒരു ഗ്യാപ്പ് വേണം. അതുകൊണ്ടാണ് വീഡിയോ ലേറ്റ് ആകുന്നത് കേട്ടോ.